ബൈബിളനുസരിച്ച്, ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് പല കാരണങ്ങൾകൊണ്ടാണ്. എന്നാൽ, ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ദൈവം ആരെയും ദോഷം ചെയ്യാനായി പ്രലോഭിപ്പിക്കുന്നില്ല എന്നാണ്. ബൈബിളിലെ ചില പ്രധാന കാര്യങ്ങൾ താഴെക്കൊടുക്കുന്നു. ഒന്ന്. വിശ്വാസത്തിന്റെ നിലവാരം തെളിയിക്കാൻ. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നമ്മുടെ വിശ്വാസം എത്രത്തോളം ഉറപ്പുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. സ്വർണ്ണത്തെ തീയിലിട്ട് ശുദ്ധീകരിക്കുന്നത് പോലെ, പരീക്ഷണങ്ങൾ നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുന്നു. യാക്കോബ് ഒന്ന്, രണ്ട് മുതൽ മൂന്ന് വരെ എന്റെ സഹോദരന്മാരെ, നിങ്ങൾ പലവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ അതു അശേഷം സന്തോഷമെന്നു എണ്ണുവിൻ. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സഹിഷ്ണുതയെ ഉളവാക്കുന്നു എന്നു നിങ്ങൾ അറിയുന്നുവല്ലോ. ഒന്ന് പത്രോസ് ഒന്ന്, ആറ്, ഏഴ് അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പകാലത്തേക്കു പലവിധ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടിവന്നാൽ അതിൽ അതിയായി സന്തോഷിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന, നശിച്ചുപോകുന്ന സ്വർണ്ണത്തെക്കാൾ വിലയേറിയത്, യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷയിൽ സ്തുതിക്കും മാനത്തിനും മഹത്വത്തിനും ഹേതുവായി കാണേണ്ടതിന്നു തന്നെ. രണ്ട്. അനുസരണവും ഹൃദയവും അറിയാൻ. നമ്മുടെ ഹൃദയത്തിൽ എന്താണുള്ളതെന്നും, ദൈവകൽപ്പനകളോടുള്ള നമ്മുടെ പ്രതിബദ്ധത എത്രത്തോളമുണ്ടെന്നും മനസ്സിലാക്കാൻ ദൈവം പരീക്ഷകൾ അനുവദിക്കാറുണ്ട്. ആവർത്തനം എട്ട് മുതൽ രണ്ട് വരെ നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും, അവന്റെ കൽപ്പനകൾ നീ പ്രമാണിക്കുമോ ഇല്ലയോ എന്നു നിന്റെ ഹൃദയത്തിലുള്ളത് അറിയുവാനും, ഈ നാൽപ്പതു സംവത്സരം മരുഭൂമിയിൽ നിന്നെ നടത്തിയ വഴിയെല്ലാം നീ ഓർമ്മിച്ചുകൊള്ളണം. സങ്കീർത്തനം അറുപത്തിയാറ് മുതൽ പത്ത് വരെ ദൈവമേ, നീ ഞങ്ങളെ ശോധന ചെയ്തു, വെള്ളിയെ ശുദ്ധി ചെയ്യുന്നതുപോലെ ഞങ്ങളെ ഊതിക്കഴിച്ചു. മൂന്ന്. പ്രലോഭനവും പരീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം. ബൈബിൾ പഠിപ്പിക്കുന്നത്, നമ്മെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ദൈവമല്ല, മറിച്ച് നമ്മുടെ സ്വന്തം മോഹങ്ങളാണ് എന്നാണ്. യാക്കോബ് ഒന്ന്, ഒന്ന് മൂന്ന്, ഒന്ന് നാല് ആരും പരീക്ഷിക്കപ്പെടുമ്പോൾ, ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറയരുത്. എന്തുകൊണ്ടെന്നാൽ ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടുന്നവനല്ല, അവൻ ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തൻ സ്വന്തമോഹത്താൽ ആകർഷിക്കപ്പെട്ട് വശീകരിക്കപ്പെടുമ്പോഴാണ് പരീക്ഷിക്കപ്പെടുന്നത്. നാല്. ദൈവത്തിന്റെ വിശ്വസ്തത. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, അതിൽ നിന്ന് പുറത്തുവരാൻ ദൈവം ഒരു വഴി ഒരുക്കിത്തരും എന്നും ബൈബിൾ ഉറപ്പുനൽകുന്നു. ഒന്ന് കൊരിന്ത്യർ പത്ത് മുതൽ പതിമൂന്ന് വരെ മനുഷ്യർക്കു സാധാരണമായ പരീക്ഷയല്ലാതെ മറ്റൊന്നും നിങ്ങൾക്കു നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലധികം പരീക്ഷ ഉണ്ടാകുവാൻ അവൻ സമ്മതിക്കയില്ല. പരീക്ഷയോടുകൂടെ അതിനെ സഹിക്കുവാൻ തക്കവണ്ണം ഒരു പോക്കുവഴിയും അവൻ ഉണ്ടാക്കിത്തരും. ചുരുക്കത്തിൽ, ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് ശിക്ഷിക്കാനല്ല, മറിച്ച് നമ്മുടെ വിശ്വാസം വളർത്താനും, സ്വഭാവം ശുദ്ധീകരിക്കാനും, നമ്മുടെ ഹൃദയം വെളിപ്പെടുത്താനും വേണ്ടിയാണ്.